B J P നേതാവും നടനുമായ ജി കൃഷ്ണകുമാറിന്റെ സ്ഥാപനത്തിലെ സാമ്പത്തിക ക്രമക്കേട് വിവാദത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരുന്നു. ജീവനക്കാർ പണം തട്ടിയെടുത്ത് വീതിച്ചു എന്ന് പറയുന്ന ഓഡിയോ സംഭാഷണമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്നത്.
From C C T V camera ഞാൻ കാണിക്കും.
ആ സൗന്ദരമതിയുടെ പേയ്മെന്റ് ആണത്.
ഈ ഈ പേയ്മെന്റ് ട്രാൻസാക്ഷൻ മുഴുവൻ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിനകത്തൂടെ പുറത്തു വിടും. മനസ്സിലായില്ലേ?
എന്തൊരു
പുറത്തു വിടും. നിങ്ങൾക്ക് മൂന്ന് പേർക്ക് ജീവിക്കാൻ പറ്റാത്ത വകുപ്പ് ഞാൻ ചെയ്യും. മനസ്സിലായില്ലേ?
എന്തൊരു പറയാനത്?
എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചിന്നൊക്കെ എന്നെ വിളിച്ചാണ്ടല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ?
ഇത് നിനക്ക് ബുദ്ധി നിനക്ക്
ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഇത് ഒരാളുടെ
ബുദ്ധിയില്ലേ ദിവ്യ? നിന്റെ അടുത്ത്
എന്തൊരു പറ
കാര്യമാണിത്, ഒറ്റ ആളുടെ കാര്യം.
ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇതിൽ ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും എനിക്ക് അയച്ചിട്ടില്ലല്ലോ.
മൊത്തം അമ്പത് അമ്പത്തഞ്ചിലുണ്ടത് അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത്
പറഞ്ഞല്ലോ
എന്ത് പറ്റി? നിന്റെ ഫോണിലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി ഇപ്പോ?
മൊത്തം അല്ല, ഒരു പേയ്മെന്റ് അമ്പത്തഞ്ച് രൂപ ഉണ്ടെന്ന് പറയുന്നു.
ഏ പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത്തി അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ വാ മൂന്നേ. ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആ ആയിട്ട് സ്ക്രീൻഷോട്ട് വേറെ. ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയാ, നിങ്ങൾ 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 എന്താന്ന് വെച്ചാ ചെയ്, എനിക്കറിയണ്ട.
എന്തൊരു പറയാനുള്ളത്?
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്.
ഇതിനിടെ ആരോപണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി ജീവനക്കാരുമെത്തി. മൊബൈൽ ഫോൺ തട്ടിയെടുത്തുവെന്നും സി സി ടി വി ഇല്ലാത്ത ഭാഗത്ത് കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നും ജീവനക്കാർ പറഞ്ഞു.
ആർക്കോൺ പ്രീമിയർ എന്ന് പറയുന്ന ദിയയുടെ ഫ്ളാറ്റിലോട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തുകയും രാവിലെ പത്ത് മണിക്ക് എത്താനാണ് ദിയ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ എത്തിയതിനു ശേഷം ഞങ്ങളുടെ നിന്ന് പൈസ വാങ്ങിയതിന് ശേഷം ദിയ ദിയയുടെ വീട്ടുകാർ ഓരോരുത്തരായിട്ട് വിളിക്കുകയും അവരെല്ലാവരും ഓരോ കാറിലായിട്ട് വന്ന് ഞങ്ങളുടെ അനുവാദമില്ലാതെ അവർ അഞ്ചുപേരും അഞ്ച് സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുകയാണ്. ദിയെ സംബന്ധിച്ചിടത്ത് ഇത് ഞങ്ങൾ അവൾക്ക് യൂട്യൂബിൽ നാളെ ട്രെൻഡിങ് ഉണ്ടാകുമ്പോൾ ഒരു കണ്ടന്റ് മാത്രമാണ്. എന്തുകൊണ്ട് ഞങ്ങൾ ഇതുവരെയും പുറത്തു വന്നില്ലെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. ഞങ്ങൾ ലീഗലി മൂവ് ചെയ്യാൻ തന്നെയാണ് ഇത്രയും നാളെ ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അതിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ ദിയ ഇങ്ങനെ പറഞ്ഞ് ദിയയുടെ വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് വന്ന് മൂന്ന് കാറുകളിലായിട്ടാണ് ദിയ ഒരാ രാധുവിനെ സെപ്പറേറ്റ് ഒരു കാറിൽ, ഞങ്ങളെ രണ്ടുപേരും സെപ്പറേറ്റ് ഒരു കാറിൽ നിർബന്ധിപ്പിച്ച് അത് തട്ടിക്കൊണ്ട് പോകുന്നത് തന്നെയാണ്. നമ്മളറിയാത്തൊരു വണ്ടിയിൽ നമ്മളെ കയറ്റിയിട്ട് പോകുന്നത്. ഞങ്ങളുടെ സ്വന്തം വണ്ടിയിൽ പോലും വരാൻ വിടാതെ അവരേതോ ഒരു ഓഫീസിലാണ് ഞങ്ങളെ കൊണ്ടുപോയത്. പിന്നീട് ഞങ്ങൾക്ക് അവരെ സംസാരത്തിൽ നിന്നാണ് അത് അമ്പലമുക്കുള്ള ഒരു ഓഫീസാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അവിടെ ക്യാമറ ഒന്നുമില്ല. അവിടെ ഒരു ആറ് ഏഴ് ഒരു പത്തിനകത്തോളം ആൾക്കാരുണ്ടായിരുന്നു. ദ കൃഷ്ണകുമാർ സാറിന്റെ നാല് മക്കളും ഭാര്യയും പിന്നെ അവരുടെ മൂന്ന് പേഴ്സണൽ ഡ്രൈവേഴ്സും അതുകൂടാതെ അവിടെ അവരുടെ പാർട്ടിക്കൊക്കെ വേണ്ടി എടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു ചെറുപ്പക്കാരനും ഒരു റിസപ്ഷനിസ്റ്റും അങ്ങനെ കുറെ അധികം ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവിടെ കൊണ്ടുപോയിട്ട് അവരെല്ലാവരും ഓരോ ഫോണിൽ നിന്ന് ഓരോ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ മൂന്ന് പേരുടെ ഫോൺ ബലമായിട്ട് പിടിച്ചു വാങ്ങുകയും ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ എങ്ങനെയാണ് ഒരു നമ്മളൊരു പേഴ്സണൽ യൂസർ ഇല്ലാതെ ഏത് ബാങ്കുകാരാണ് ഒരു വർഷത്തെ സ്റ്റേറ്റ്മെന്റ് അവർക്ക് കൊടുത്തതെന്ന് ഞങ്ങൾക്ക് അറിയണം. കാരണം ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അവർ രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഞങ്ങളുടെ ഫുള്ള് സ്റ്റേറ്റ്മെന്റ് എടുത്തത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ ഞങ്ങളുടെ ഫോണൊക്കെ പിടിച്ചു വാങ്ങി വെച്ചിരിക്കുമായിരുന്നു.
നികുതിയുടെ പ്രശ്നം പറഞ്ഞ് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് സ്ഥാപനത്തിന്റെ വരുമാനം മാറ്റിയിരുന്നുവെന്നും ജാതീയ അധിക്ഷേപം നേരിട്ടതായും ജീവനക്കാർ വെളിപ്പെടുത്തുന്നു.
ദിയ,
കാറ് കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയോ, നീ മുക്കുവത്തിയോ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പം നീ ഏത് ഹിന്ദു എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്.
ഞാൻ
ക്രിമിനലാണ് നീയൊക്കെ, ക്രിമിനൽ എന്നാ പറഞ്ഞത്.
പിറ്റേന്ന് രാവിലെ പത്ത് മണിക്കാണ് വരാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ പിറ്റേന്ന് രണ്ട് മണിക്ക് പോയപ്പോഴാണ് പിന്നെ ഞങ്ങൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ അവരവിടെ ഉണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് ഞങ്ങൾ മാറുന്ന ദിവസം വരെ വെയിറ്റ് ചെയ്ത് അന്ന് അവർക്ക് പരാതി വന്നത്? നമ്മൾ മാറി, ഞങ്ങളെ മുന്നിൽ ജോലി നിർത്തി.
ഞങ്ങൾ മാറി നിർത്തുന്നെന്ന് പറഞ്ഞു.
ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഇഷ്യൂ നടക്കുന്നത്.
ഇരുപത്തെട്ട് ഇരുപത്തൊൻപതാം തീയതി ഞങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നു.
ദിയയ്ക്ക് അറിയാം ജോലി നിർത്തിയത്, ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോൾ റെക്കോർഡുണ്ട്. കാരണം ദിയയുടെ ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് വെച്ചാൽ എത്ര ചെയ്താലും ദിയക്ക് ചെയ്തില്ല എന്നുള്ള ഒരു പ്രകൃതം ആയതുകൊണ്ടാണ് നമ്മൾ നിർത്തിയത്. അന്ന് ഞാൻ നിർത്തുന്നെന്ന് പറഞ്ഞ് അയച്ചിരുന്നു, അതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്.
രണ്ട് വാഹനങ്ങളിലായി തട്ടിക്കൊണ്ടുപോയി എന്ന് ആവർത്തിച്ച ജീവനക്കാർ അറുപത്തിയൊൻപത് ലക്ഷം രൂപ തങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നുവെന്ന ആരോപണം നിഷേധിക്കുകയും ചെയ്തു. തന്റെ പരാതിയിൽ നീതി ലഭിക്കുമെന്ന് കരുതുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ജീവനക്കാർ തട്ടിപ്പ് നടത്തിയെന്ന പരാതി കൃഷ്ണകുമാറാണ് ആദ്യം നൽകിയത്.
ഇവളുടെ സ്ഥാപനമുണ്ട് ഒ ബൈ ഒ സി എന്ന് പറഞ്ഞ്, അത് ഒരു ജ്വല്ലറി ബിസിനസ്സാണ്. അപ്പൊ അവിടെ വർക്ക് ചെയ്ത മൂന്ന് കുട്ടികൾ അവിടെ വരുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് ക്യു ആർ കോഡിൽ തിരിമറി നടത്തിയിട്ടാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈ മൂന്ന് കുട്ടികളും അതിൽ രണ്ടുപേര് കല്യാണം കഴിച്ചവരാ. അവരുടെ ഭർത്താക്കന്മാരുൾപ്പെടെ ഇവരുടെ ഫ്ളാറ്റിൽ വന്നിട്ട് ഞങ്ങൾ സെറ്റിൽമെന്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞ് വരുന്നു. അപ്പൊ അവിടെ വന്നപ്പോൾ ചെറിയൊരു സംഖ്യയുമായിട്ടാണ് വന്നത്. അപ്പൊ ഇവരിന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവർ സമ്മതിച്ചിട്ട് പറഞ്ഞു, ദയവ് ഇതിനി റിപ്പോർട്ട് ചെയ്യരുത്, ഞങ്ങളുടെ കുടുംബത്തിന്റെ മാനം പോകും. അത് കഴിഞ്ഞ് അവർ ഈ ഓഫീസിലേക്കാണ് വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ സംസാരം ഒന്ന് കടുപ്പിച്ചു. കടുപ്പിച്ചപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇതിനിടയ്ക്ക് ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഇവർ ക്യു ആർ കോഡ്, അതായത് ബാങ്ക് രേഖകളിലൂടെ ഇവർ തട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവര് കുറെ കഴിഞ്ഞ് ആദ്യം സമ്മതിച്ചില്ല, പിന്നീട് ഇവർ സമ്മതിച്ചു തുടങ്ങി. അപ്പൊ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. അപ്പൊ ഇതിനിടയ്ക്ക് ഇവിടെ ഒരു കുട്ടിയുടെ ഭർത്താവ് ഇവിടെ നിന്ന് പുറത്തുപോയി. ഒരു മൂന്ന് മണിക്കൂറിനകത്ത് തിരിച്ചു വരുന്നു. എട്ട് ലക്ഷത്തി എൺപത്തി എൺപത്തിരണ്ടായിരം രൂപ ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്നു. അന്ന് രാത്രി അതിന്റെ അടുത്ത ദിവസം രാത്രിയോ മകളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു പൈസ തരാൻ, ഇനി ഞങ്ങളെ മേലിൽ വിളിക്കരുത്, വിളിച്ചാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ശ്രീ സ്റ്റുവർട്ട് ഗില്ലർ ഇവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണറാണ്. അദ്ദേഹത്തിനെ പോയി കണ്ട് ഞങ്ങൾ പരാതി കൊടുക്കുന്നു. ഞങ്ങൾ ഈ പരാതി കൊടുത്തതിന്റെ അടുത്ത ദിവസം ഇവര് ഈ തട്ടിപ്പ് നടത്തിയ കുട്ടികൾ അവരവിടെ വന്നൊരു പരാതി കൊടുക്കുന്നു. ഞങ്ങൾ അവരെ എവിടെന്നോ ഒരു അജ്ഞാത സങ്കേതത്തിലേക്ക് തട്ടിക്കൊണ്ടുപോയി അവരെ കെട്ടിയിട്ട് ഇടിച്ച് അവരിൽ നിന്ന് പൈസ എടുത്തിരിക്കുന്നു. പോലീസ് സേന തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നല്ലവരാ. പിന്നെ ചില പുഴുക്കുത്തുകളുണ്ടാവും. ഇതിലേതോ ഒരാളുടെ ഒരു കുബുദ്ധി ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആരോ ഈ കുട്ടികളുടെ പുറകിലുണ്ട്. കാരണം ഈ കുട്ടികൾക്ക് ഇതിനുള്ള കപ്പാസിറ്റി ഉള്ള കുട്ടികളല്ല. ആ സ്റ്റേഷന്റെ ചാർജ് എന്ന് പറയുന്നത് അവിടുത്തെ സി എ ആണ്. സി എ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹം ആയിരിക്കാം എന്ന് നമുക്ക് നമുക്കൊന്നും നമുക്ക് നേരിട്ട് കാണുന്നില്ലല്ലോ. ഞാൻ പോയ ദിവസവും ഒട്ടും സുഖകരമല്ലാത്ത ഭാഷയും ശരീരഭാഷയുമാണ് പുള്ളി സ്വീകരിച്ചത്. പക്ഷെ അന്ന് തന്നെ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി സംസാരിക്കുകയൊക്കെ കാണുന്നുണ്ട്.
ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിവരം ഞാൻ ഇവരെയാണ് വിളിച്ച് ഏറ്റവും കൂടുതൽ അറിയിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഇന്ന് വയ്യ, ഞാൻ ഹോസ്പിറ്റലിലാണ്, നിങ്ങളെ വിശ്വസിച്ചെല്ലാം ഏൽപ്പിക്കുകയാണ്, ഇന്ന് എത്ര രൂപ വന്നു എന്നുള്ളതെല്ലാം എനിക്ക് ഈവനിങ് ആകുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാണ് ഞാൻ പോകുന്നത്. എനിക്ക് പൈസ പോയതിനേക്കാൾ വിശ്വാസ വഞ്ചനയോടുകൂടെ അതിൻ്റെ ഒരു വേദനയാണ് കൂടുതലുള്ളത്. ഒരു ത്രെട്ടൻ ചെയ്യുന്ന പോലെ ഒരാളുടെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് സംസാരിച്ചു. നമ്മളിത് കേസ് കൊടുത്തു എന്നെന്തോ അറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നടപടി നമ്മൾ അതായിട്ട് തന്നെ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇല്ല പറ്റത്തില്ല, ഒരു പേപ്പറിൽ മര്യാദയ്ക്ക് എഴുതി തരണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പൈസയും തിരിച്ചു തരത്തില്ല എന്ന് പറഞ്ഞു എന്നെ ത്രെട്ടൻ ചെയ്തു.
എടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് നടക്കുന്നത്?
അത് തന്നെ. അക്കൗണ്ടിൽ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്.
അതേസമയം ഇതൊരു കൗണ്ടർ കേസ് മാത്രമാണ് ദിയ കൃഷ്ണകുമാർ പ്രതികരിച്ചു. നിരവധി കസ്റ്റമേഴ്സ് ഇവരെക്കുറിച്ച് പരാതി നൽകിയിട്ടുണ്ട്. താൻ ജാതീയമായി അധിക്ഷേപിച്ചിട്ടില്ല, തട്ടിക്കൊണ്ടുപോയെന്ന വാദം തെറ്റാണ്, രാഷ്ട്രീയപരമായി മറുപടി പറയുന്നില്ല, ആരോ ഇതിന് പിന്നിലുണ്ടെന്നാണ് കരുതുന്നത്, ഗൂഢാലോചന നടക്കുന്നുണ്ടാവാമെന്നും ദിയ പറഞ്ഞു.
എന്ന് പറയുന്നൊരു സാധനമൊന്നും ഇവിടെ ആരും സംസാരിക്കാറില്ല. എന്റെ കൂട്ടത്തിൽ അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലാരും സംസാരിക്കാറില്ല. ഇവരത് സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെന്നെ വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടാണോ ജാതി പ്രകാരം കണ്ടുകൊണ്ടിരുന്നത് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ഈ സ്ട്രെസ്സിലും ദിയ പോവരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അച്ഛനും സന്തോഷങ്ങളും ആണ് ഡയറക്റ്റ് ആയിട്ട് പോയി ഇതൊക്കെ ഡീൽ ചെയ്തത്. കൗണ്ടർ കേസ് വിത്തൗട്ട് തെളിവ് എങ്ങനെ ന്യൂസിൽ പബ്ലിഷ് ആയി ഫസ്റ്റ് എന്നുള്ളത് നമുക്കാർക്കും ഇപ്പോഴും അറിയില്ല. ഞാൻ അതിൽ ഞെട്ടിയിരിക്കുന്നത്. ഇവർ പൈസ തരാം തരാം എന്ന് പറഞ്ഞ് തൊഴുത് നിൽക്കുമായിരുന്നു നമ്മുടെ മുമ്പിൽ. പിന്നെ അവരെ കെട്ടിയിട്ടു എന്ന് പറയുന്നത് ഇവിടെ നേരെ മുകളിൽ കസേരയിട്ടാണ് അവർ ഇരുന്നത് എല്ലാവരും. അവരുടെ ഹസ്ബൻഡ്സും അവർ മൂന്ന് പേരും ഉണ്ടായിരുന്നു. ഞാൻ, അമ്മ, ഷാനി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഇവര് ഇവിടെ ഇവിടെ നിൽക്കുന്ന വർക്ക് ചെയ്യുന്നവരെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് കഴിക്കാൻ ഫുഡ് വരെ അച്ഛന്റെ ഫോണിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചു കൊടുത്തു. കാരണം ഇനി ഫുഡ് കഴിച്ചില്ല എന്നുള്ളൊരു ഫുഡ് കൊടുത്തില്ല എന്നുള്ള പരാതി പോലും ഇനി വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ അതുവരെ മേടിച്ചു കൊടുത്തു അവർക്ക് കഴിക്കാൻ. അല്ല, അതാരും ഉണ്ട്. കാര്യം അന്ന് ഇവിടെ വന്നപ്പോ ഈ മൂന്ന് കുട്ടികളെ നമ്മൾ കണ്ടതല്ലേ. ഇവരെ ഞാൻ ഒരു വർഷമായിട്ട് കാണുക. ഇവർക്ക് ഇങ്ങനെ സംസാരിക്കുന്നതായിട്ടൊരു ഇവർ ഇത്രയും സംസാരിക്കുന്നവരാന്ന് എനിക്കറിയില്ലായിരുന്നു. അതിന് ഇത്രയും വ്യക്തമായി മൂന്ന് പേരും ഒരേ സ്റ്റേറ്റ്മെന്റ് പറയുന്നതെങ്കിൽ അതാരോ പറഞ്ഞു കൊടുത്തായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
എന്തെങ്കിലും ഗൂഢാലോചന നടക്കുന്നതായി ഇപ്പം തോന്നുന്നുണ്ടോ?
ഉണ്ടാവാം, എനിക്കറിയില്ല. ഈ പിള്ളേരായതുകൊണ്ട് പറയാൻ പറ്റില്ല.